അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അള്ളാഹുലേക്ക് ഹംദ് പറയാണ് ആദ്യം തന്നെ. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നത്തെ ക്ലാസ് നിങ്ങളോട് പറയാൻ. കാരണം നിരവധി പേരാണ് ഓരോ ദിവസമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത ഓരോ ദിക്റുകൾ, സ്വലാത്തുകൾ ചൊല്ലി ഓരോരോ കാര്യങ്ങൾ നടന്നു കിട്ടിയെന്ന് വാട്സപ്പിലൂടെ അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറയുന്ന ഓരോ അനുഭവങ്ങൾ, അവർക്ക് ഉത്തരം കിട്ടിയ ഫലം കിട്ടിയിട്ടുള്ള ദിക്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കാറുമുണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും ഞാൻ പറയുന്നത് ഒരു സഹോദരിക്ക് ഉണ്ടായിട്ടുള്ള ഒരു സന്തോഷമായിട്ടുള്ള അവരുടെ ജീവിതം രക്ഷപ്പെട്ട ഒരു അനുഭവമാണ്, ഒരു ഫലം കിട്ടിയതാണ് പറയുന്നത്. ദിക്റ് ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് കരഞ്ഞുകൊണ്ട് ഈ പറയാൻ പോകുന്ന ദിക്റ് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് അള്ള ഒരു വഴി കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാണ്, എന്നോട് ഒരു പ്രയാസം പറഞ്ഞ സമയത്ത് ഇവരുടെ ജീവിതത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭർത്താവിന് ജോലിയിൽ തീരെ ശമ്പളമില്ല, അതുപോലെ തന്നെ 3 മാസമായിട്ട് 3 സ്ഥലത്തായിട്ട് ജോലി ചെയ്ത് ശമ്പളമൊന്നും കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള പ്രയാസമാണ്, നാട്ടിലേക്ക് അയച്ചു തരാൻ കഴിയുന്നില്ല, കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നില്ല, തീരെ ശമ്പളവുമില്ല, ഇത്ത എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ നിങ്ങൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്ത ദിക്റും ആ ദിക്റ് ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് മനസ്സിലൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ചൊല്ലി. അൽഹംദുലില്ലാ, അവരുടെ കാര്യം റാഹത്തിലായി കിട്ടി. അങ്ങനെയുള്ളൊരു അനുഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് വേണം? മനസ്സിൽ നല്ലൊരു വിശ്വാസം വേണം കേൾക്കുന്ന സമയത്ത് തന്നെ. അല്ലാണ്ട് ഒരു പുച്ഛത്തോട് കൂടിയിട്ട് ഒരു വേണോ വേണ്ടയോ എന്നുള്ള മട്ടോട് കൂടിയിട്ടാവരുത് ഈ ദിക്റ് പറയുന്ന സമയത്ത്. ഞാനിപ്പോൾ ഈ ദിക്റ് പറയുന്നത് കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വേദനകൾ ഒക്കെ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾക്കും ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ നിയ്യത്താക്കും, ഇൻഷാ അല്ലാ ഞാനും ഈ ദിക്റൊന്ന് നിയ്യത്താക്കി ചൊല്ലും, എന്റെ ജീവിതത്തിലും ഈ പറഞ്ഞതുപോലെയുള്ള പ്രയാസങ്ങളിലൂടെയാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അത് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ദിക്റിനോടുള്ളൊരു മഹത്വം അത്രക്കും വിശ്വാസത്തോടു കൂടിയും നിങ്ങൾ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും എത്ര കഠിനമായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, അതിനൊരു പരിഹാരം ഒരൊറ്റ ദിവസത്തിനുള്ളിൽ തന്നെ അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരുപാട് പറഞ്ഞു പോകാതെ ദിക്ർ ഏതാണെന്ന് പറയാട്ടോ.
ആദ്യം എന്നോട് ഇവർ വിഷമങ്ങളൊക്കെ പറയുന്ന സമയത്ത് പണത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ കാര്യമായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ സ്ഥിരമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടുമായിട്ട് ഭർത്താവിന് ജോലി ശരിയാവുന്നില്ല, 3 മാസമായിട്ട് 3 ജോലി ചെയ്തു നോക്കി, അതിലൊന്നും ശമ്പളം കൊടുക്കുന്നില്ല, വല്ലാത്ത ടെൻഷനാണിത്ത, മക്കളെ സ്കൂളിൻ്റെ കാര്യത്തിനൊക്കെ പണത്തിൻ്റെ പ്രയാസമുണ്ട്, വീട്ടിലെ ചെലവിനൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത്, ഇത്ത ഒരു ദിക്ർ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്ത ദിക്ർ ഏതാണെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ എന്ന ദിക്ർ. ഈ ഒരു ദിക്റാണ് ഞാൻ അവരോട്, ഈ മറ്റേ ദിക്ർ അവൾ സ്ഥിരമായിട്ട് ചൊല്ലുന്നുണ്ട്. ഏത്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ സ്ഥിരമായിട്ട് ചൊല്ലുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും ചൊല്ലുന്നുണ്ട്. ഈ രണ്ട് ദിക്റും ചൊല്ലുന്നത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ, അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും റബ്ബേ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് നിനക്കറിയാലോ, ആ ഒരു കാര്യത്തിനൊരു പരിഹാരമാർഗം നീ കാണിച്ചു തരണേ എന്ന് നിയ്യത്താക്കി മനസ്സിൽ ആ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ 313 എണ്ണം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലിക്കോളൂ എന്നാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, ഞാൻ സുബഹിൻ്റെ ശേഷമാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലുന്നത് 313 എണ്ണം. അതോടൊപ്പം തന്നെ 101 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും ചൊല്ലുന്നുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത ദിക്ർ ഇന്ന സമയത്ത് ചൊല്ലണോ എന്ന് ചോദിച്ച സമയത്ത് അസറിൻ്റെ സമയം, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാനാണ് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവൾ ഈ ദിക്ർ, ഈ രണ്ട് ദിക്റും മുറുകെ പിടിക്കുന്നുണ്ട്. ഈ ഞാൻ പറഞ്ഞു കൊടുത്ത ഈ ഒരു ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ അള്ളാഹുവിലേക്ക് എല്ലാ ഇടങ്ങേറുകളും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു മനസ്സാക്കിക്കൊണ്ട് ഇവൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. 313 തവണ ചൊല്ലി. അങ്ങനെ അന്ന് രാത്രി ഭർത്താവ് വിളിച്ച സമയത്ത് പറഞ്ഞു, എനിക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ശമ്പളമൊക്കെ തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന്. അൽഹംദുലില്ലാ, ആ ഒരു സമയത്ത് തന്നെ, അന്നത്തെ രാത്രി തന്നെ ഇവൾ വോയിസിലായിട്ട് വാട്സപ്പിലായിട്ട് എന്നോട് പറഞ്ഞു, ഇത്താ, ഞാൻ നിങ്ങൾ പറഞ്ഞു തന്ന ആ ഒരു ദിക്റുണ്ടല്ലോ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ, ഒരൊറ്റ അസറിൻ്റെ സമയത്ത് 313 എണ്ണം ഞാൻ എൻ്റെ വേദനകളെല്ലാം മനസ്സിൽ വെച്ച് നല്ലൊരു ജോലി എൻ്റെ ഭർത്താവിന് കിട്ടാനും നല്ല ശമ്പളമുള്ള ജോലി കിട്ടാനുമൊക്കെ നിയ്യത്താക്കി ഞാൻ ചൊല്ലി. 2-3 ജോലിയിൽ എൻ്റെ ഭർത്താവ് ജോലി എടുത്തിട്ടും ഒരു ശമ്പളവും ഒന്നുമില്ല, കൃത്യത്തിനായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല, മര്യാദയ്ക്ക് ഭക്ഷണം പോലും അവർ കഴിക്കാൻ കൊടുക്കുന്നില്ല എന്ന്. അങ്ങനെ വേറെ ഒരാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലൊരു ജോലി റെഡിയാക്കി തരാൻ. അപ്പോൾ അവർ വന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെ ജോലിയിൽ കയറിക്കോ, നല്ല ശമ്പളമുള്ള ജോലിയാണ്, ഒരു കമ്പനിയിലേക്കാണ് എന്ന്, സൗദിയിലാണ് ജോലി. ഇവളുടെ ഭർത്താവ് സൗദിയിലായിരുന്നു, സൗദിയിലുള്ള നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന്. അൽഹംദുലില്ലാ, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇവൾ എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അത്രക്കും കരഞ്ഞോണ്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത് അള്ളയാണ് ഇനി എനിക്കുള്ളത് എന്നൊരു മനസ്സോട് കൂടിയിട്ട് അള്ളൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ, അവളുടെ ഭർത്താവിന് നല്ല ജോലി കിട്ടി. ജോലിയിൽ പ്രവേശിച്ചിട്ടോ. ഇതിപ്പോൾ എന്നോട് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞു. അവളുടെ ഭർത്താവ് അവർ കമ്പനിയിൽ ജോയിൻ ചെയ്തു. നല്ല സാലറിയൊക്കെ നല്ല ശമ്പളമുള്ളൊരു ജോലി തന്നെയാണ്. അൽഹംദുലില്ലാ, നിലനിർത്തി കൊടുക്കട്ടെ റബ്ബ്. നല്ല ശമ്പളമുള്ള ജോലി തന്നെ. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ഇടങ്ങേറാണ് അവർ സഹിച്ചത്, ഒരുപാട് സഹിച്ചിട്ടുണ്ട് അവർ. ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തേക്കാനില്ലാഞ്ഞാൽ എന്തായിരിക്കും ഭാര്യ മക്കൾ നമ്മളൊക്കെ സ്ഥിതി നമുക്ക് ഓരോരുത്തർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർ നയിച്ചിട്ട് അവർ തരുന്ന പൈസ കൊണ്ടല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ചില്ലറ പണിയൊന്നും അല്ലല്ലോ ഉള്ളത്, നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതൊന്ന് താളം തെറ്റിപ്പോയാൽ ആകെ പ്രയാസത്തിലായിരിക്കും. അൽഹംദുലില്ലാ, അവൾ ഒരുപാട് സഹിച്ചു പ്രയാസം, ഒരുപാട് വേദന അവൾ സഹിച്ചു, പ്രയാസം സഹിച്ചു, പട്ടിണിയായി. അൽഹംദുലില്ലാ, അള്ളാഹു അവർക്ക് നല്ലൊരു ജോലി അവളുടെ ഭർത്താവിന് കൊടുത്തു. അത് നിലനിർത്തി കൊടുക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അപ്പം ഞാനിത് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെയുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ നിങ്ങളാരെങ്കിലും സഹിക്കുന്നവരുണ്ട് എങ്കിൽ ഈ ദിക്റുണ്ടല്ലോ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റ് ഒരുപാട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. എങ്ങനെ ചൊല്ലണം? ഈ ദിക്റിൻ്റെ അർത്ഥം തന്നെ എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഏൽപ്പിക്കുകയാണ്. എൻ്റെ റബ്ബ് ഒരു നല്ല റാഹത്തുള്ളൊരു വഴി, ഒരു നല്ല ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. പെട്ടെന്ന് അതിന് ഫലം കിട്ടും. അത് കണ്ണീരോട് കൂടി ചെല്ലുക.
അതായത് നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിലും കരയുന്നത് പോലെ നിങ്ങൾ അഭിനയിച്ചെന്നെങ്കിലും ചെല്ലണം, കണ്ണീരോട് കൂടിയിട്ട്. നമുക്ക് അത്രക്കും പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിൽ നമ്മളോട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല കരയണമെന്ന്. പൊട്ടിക്കരയും അള്ളാൻ്റെ മുന്നിൽ അല്ലേ? അള്ളാൻ്റെ മുന്നിൽ നമ്മൾ പ്രയാസം പറയുമ്പോൾ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോവും. റബ്ബേ, എൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്, കടം കൊണ്ട് പ്രയാസമാണ് റബ്ബേ, എൻ്റെ ഭർത്താവിന് ജോലിയില്ല, ആകെ വിഷമത്തിലാണ് ഞങ്ങൾ, മക്കൾക്ക് ചെലവിന് കൊടുക്കാനൊന്നും ഒരു വഴിയുമില്ല, പ്രയാസമാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്, കഞ്ഞിയാണ് ഇത്ത എൻ്റെ മക്കൾക്ക് ഞാൻ വെച്ച് കൊടുക്കാറുള്ളത്, കറി വെക്കാൻ ഒരു സാധനം വാങ്ങാൻ ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല എന്ന്. ആരോടും ഞാൻ എൻ്റെ കാര്യം പറയാറില്ല. മക്കളോട് ഞാൻ അവർ ഒച്ചത്തിലായിട്ട് എന്തെങ്കിലും പറയുന്ന സമയത്ത് മിണ്ടാതിരിക്കി, പുറത്ത് ആൾക്കാർ കേൾക്കുമെന്ന് പറയും മക്കളോട്. അള്ള കാണുന്നുണ്ട്, അള്ള നമുക്കൊരു വഴി തരുമെന്ന് അതിൽ വിശ്വസിച്ചു. ഏതിൽ? അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തു, അള്ളാഹുവിലേക്ക് ഇവൾ പ്രതീക്ഷ വെച്ച് കാത്തുനിന്നു. അൽഹംദുലില്ലാ, അവൾക്കതിനുള്ള പ്രതിഫലം അള്ള കൊടുത്തു. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെയുള്ള വിഷമം നേരിടുന്നവരുണ്ട് എങ്കിൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അതോടൊപ്പം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പിന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ എന്ന ദിക്ർ 313 എവിടെയെങ്കിലും ഇരുന്ന് ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് കൊണ്ട് ചൊല്ലിക്കോളി. നിങ്ങളെ മുന്നിൽ അടഞ്ഞ വാതിലുകളെല്ലാം അള്ള തുറന്നു വരും. ഒരു ഭാഗത്തുള്ള വാതിലടഞ്ഞാലും മറുഭാഗത്ത് അള്ള തുറന്നു തരും. അള്ളാഹുവിലേക്ക് പ്രതീക്ഷ വെച്ച് ചൊല്ലുക, എൻ്റെ കാര്യം അള്ള റാഹത്തിലാക്കി തരും എന്ന മനസ്സോടു കൂടിയിട്ട് ഇൻഷാ അള്ളാ നമുക്കിത് ചൊല്ലാനും നല്ല വിശ്വാസത്തോടു കൂടി തന്നെ നിയ്യത്താക്കി ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും ഈ വീഡിയോ കേട്ട എല്ലാവരും ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ 3 ഫാത്തിഹ ഓതുന്നുണ്ട്, കുറച്ച് ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൂട്ടത്തോടെയായിട്ട് ദുആ ചെയ്യട്ടോ. ആമീൻ ആത്മാർത്ഥമായിട്ട് പറയാം. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. 11 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ, ഞങ്ങളറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷം നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ വിഷമങ്ങൾ സഹിക്കുന്നവരാണല്ലാ. റബ്ബേ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള ഇടങ്ങേറാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുള്ളത്, എന്തൊക്കെ പ്രയാസമാണ് വിഷമമാണുള്ളത്. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. റഹ്മാനായ റബ്ബേ, ബാങ്കിൽ ലോൺ അടക്കാൻ പറ്റാത്തവർ, ജപ്തി നോട്ടീസ് വന്നവർ, ബാങ്കിൽ പണ്ടം പണയം വെച്ച് ലേലം ചെയ്യാനിരിക്കുന്നവർ, ഇതുപോലെ തുടങ്ങിയ പലവിധ വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ടല്ലോ റബ്ബേ. മാനസികമായിട്ട് ടെൻഷനുള്ളവരുണ്ടല്ലോ, സമാധാനമില്ലാതെ ജീവിക്കുന്നവരുണ്ടല്ലോ റബ്ബേ. എല്ലാത്തിനും ഒരു പരിഹാരം കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഹലാലായിട്ടുള്ള മാർഗം എല്ലാത്തിനും ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ, അസുഖങ്ങളെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, പ്രധാനമായിട്ടും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് മരണപ്പെട്ടു പോയവരുണ്ട്, ഖബറിലാണ് റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങളെ ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, അനിയത്തിമാർ, വല്യമ്മമാർ, വല്യപ്പമാർ, അമ്മോമാർ, നാട്ടുകാർ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ റഹ്മാനെ, അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. വെളിച്ചമേകണേ റഹ്മാനെ. കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകണേ അല്ലാ. റഹ്മാനെ, സ്വർഗത്തിൽ നിന്നും ഭക്ഷണ പാനീയങ്ങൾ അവർക്ക് നീ എത്തിച്ചു നൽകണേ അല്ലാ.
റബ്ബേ, ജീവിച്ചിരിക്കുന്ന കാലത്ത് അറിയാതെ ചെയ്ത ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നീ പൊറുത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് കലിമ ചൊല്ലി സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ടു പോയവരും ഞങ്ങളെയും ഒരുമിച്ച് സ്വർഗത്തിൽ ഒരുമിപ്പിച്ച് കൂട്ടിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളും മരണം വരെ സന്തോഷത്തിൽ കഴിയുന്നത് കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ബാക്കിയുള്ളവർ റഹ്മാനെ എന്തെങ്കിലും വിഷമം പ്രയാസം സഹിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാ പ്രയാസവും നീ മാറ്റണേ അല്ലാ. റബ്ബേ, പ്രത്യേകിച്ച് ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ നിരവധി ഉമ്മമാർ റഹ്മാനെ, എന്റെ സഹോദരിമാർ റബ്ബേ, ദിവസവും ഞാൻ ഇടുന്ന വീഡിയോയിൽ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടിയെന്ന് ഓരോ ദിവസവും പറയുന്നവരുണ്ടല്ലോ. റബ്ബേ, അവരുടെ കാര്യങ്ങൾ നടന്നത് നീ മരണം വരെ നിലനിർത്തി കൊടുക്കണേ അല്ലാ. എന്ത് കാര്യത്തിനാണോ അവർ നിരാശപ്പെട്ടിരുന്നത്, പ്രയാസപ്പെട്ടിരുന്നത്, ആ ഒരു കാര്യം അവരെ ജീവിതത്തിൽ ഇനി ടെൻഷനാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുതല്ല. എന്തൊക്കെ തരത്തിലുള്ള വേദനയാണോ അതെല്ലാം നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവാണ്, ആരും മറന്നു പോവരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.